ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ജയിക്കേണ്ട, നിർബന്ധമായും ജയിക്കേണ്ടിയിരുന്ന ഒരു എവേ മാച്ച് നമ്മൾ തോറ്റു. നമ്മൾ ജയിക്കുമെന്ന് കരുതിയിട്ടാണ് ആ, കൊൽക്കത്തയിൽ എവേ മാച്ച് ഈസ്റ്റ് ബംഗാളിനെതിരെ ആ, ഉള്ള മാച്ചിന് പോകുമ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളായി അൺബീറ്റൺ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. ആ, രണ്ട് വിജയം, ഒരു സമനില. മറുഭാഗത്ത് ഈസ്റ്റ് ബംഗാൾ ആവട്ടെ ആ, കഴിഞ്ഞ മൂന്ന് കളി അവർ തുടർച്ചയായിട്ട് പരാജയപ്പെട്ടും ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എവേ മാച്ച് കൊൽക്കത്തയിൽ അനായാസം ജയിച്ച് ഒരു ലീഗ് ഡബിൾ പൂർത്തിയാക്കും എന്നുള്ള പ്രതീക്ഷയുമായിട്ടാണ് കൊൽക്കത്തയിലേക്ക് പോയത്. പക്ഷേ കൊൽക്കത്തയിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മടക്കം വെറും കൈയുമായിട്ടാണ്, കയ്യിലൊന്നുമില്ല. ഒരു പോയിന്റെങ്കിലും കിട്ടിയെങ്കിൽ ഒരു ആശ്വസിക്കാനൊരു വകയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡ്രോ, ഒരു എവേ മാച്ച് ഡ്രോയിൽ നമുക്ക് ഒരു പോയിന്റെങ്കിലും കിട്ടി ആ, എന്ന് പറഞ്ഞാൽ പോലും ആ, അതൊരു ഹാപ്പി ഒരു one point. Of course it's an away match. പക്ഷെ അതുപോലുമില്ല, വെറും കൈയോടെ, ബെയർ ഹാൻഡ്, വെറും കൈയോടെ നമുക്ക് മടങ്ങി വരേണ്ടി വരുന്നത് സങ്കടകരമായ അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പതിനെട്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. Still we are on twenty one points. ഇരുപത്തൊന്ന് പോയിന്റിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും എട്ടാം സ്ഥാനത്താണ്. ഈസ്റ്റ് ബംഗാൾ പതിനേഴ് മത്സരങ്ങളിൽ ഇന്നലത്തെ വിജയത്തോടെ പതിനേഴ് പോയിന്റുമായി അവർ ഈസ്റ്റ് ബംഗാൾ പതിനൊന്നാം സ്ഥാനത്താണ്. സോ നമ്മളെക്കാൾ പോയിന്റ് പട്ടികയിൽ താഴെയുള്ള ഒരു ടീമിനെതിരെ കളിക്കുമ്പോൾ കിട്ടേണ്ട, എടുക്കേണ്ട അഡ്വാൻറ്റേജസ്, ആനുകൂല്യങ്ങളൊന്നും മുതലാക്കാനാവാതെ ഒരു കളി കൂടെ തോറ്റു എന്ന് വേണം പറയാൻ. ഇതൊരു എന്താ പറയുക, ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു തോൽവിയല്ല, വീണ്ടും ഒരു തോൽവിയാണ്. അതൊരു ഏറ്റവും മസ്റ്റായിട്ടൊരു വിജയം. ഇനി അങ്ങോട്ട് വിജയങ്ങളും മൂന്ന് പോയിന്റുകളും അതിനിർണായകമായി വരുന്ന ഒരു സിറ്റുവേഷനിലാണ് വീണ്ടും ഒരു തോൽവി, ഒരു എവേ തോൽവി ആ, ആ, നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ I S എല്ലിന്റെ പുതിയ സീസണിലെ പ്ലേ ഓഫിന്റെ കാര്യത്തിൽ കണ്ടറിയണം കോശി, നിന്റെ ഗതി ഇനി എന്താകുമെന്ന്. സോ പതിനെട്ട് മാച്ച് കളിച്ചു കഴിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ആറ് മാച്ച്, ലീഗിൽ ഇനി അവശേഷിക്കുന്നത് ആറ് മാച്ച് കൂടിയാണ്. പക്ഷേ നമുക്കറിയാം, പ്ലേ ഓഫിലേക്കൊന്ന് ചാടി കയറണമെങ്കിൽ, പ്ലേ ഓഫിലേക്കൊന്ന് കയറി പറ്റണമെങ്കിൽ തൊട്ടടുത്തുള്ള എതിരാളികൾ മുംബൈ, നിലവിലുള്ള നിലവിൽ നിൽക്കുന്നത് മുംബൈ, ഒഡീഷ ആൻഡ് നോർത്ത് ഈസ്റ്റ്. മുംബൈക്ക് ഇരുപത്തിനാല് പോയിന്റ്, ഒഡീഷയ്ക്കും ഇരുപത്തിനാല് പോയിന്റ്, നോർത്ത് ഈസ്റ്റിന് ഇരുപത്തഞ്ച് പോയിന്റ്. പക്ഷേ പോയിന്റ് അതിനേക്കാൾ ഉപരി അതിന്റെ ഒരു സംഗതി എവിടെയാണ് കിടക്കണമെന്ന് പറഞ്ഞാൽ മുംബൈ പതിനാറ് കളിയെ കളിച്ചിട്ടുള്ളൂ, അതായത് ബ്ലാസ്റ്റേഴ്സിനേക്കാൾ രണ്ട് കളി കുറവ്. ഒഡീഷയും നോർത്ത് ഈസ്റ്റും സെവൻറ്റീൻ മാച്ചസ്, അവരും പതിനേഴ് മാച്ചേ കളിച്ചിട്ടുള്ളൂ. സോ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കുറവ് കളികൾ കളിച്ച ടീമുകളാണ് പോയിന്റ് പട്ടികയിൽ ജസ്റ്റ് എബവ് നിൽക്കുന്നത് എന്നുള്ളത് കാര്യങ്ങൾ കുറച്ചും കൂടി മ്ലാനമാക്കുന്നു. അതാണ് നിലവിലുള്ള ഒരു സിറ്റുവേഷൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ. ഇനി അടുത്ത മാച്ച് ചെന്നൈക്കെതിരെ ജനുവരി മുപ്പതാം തീയതിയാണ് നെക്സ്റ്റ് മാച്ച്. അതും എവേ ഗെയിമാണ്. ഇപ്പം നിലവിലുള്ള സാഹചര്യങ്ങളിൽ ചെന്നൈക്കെതിരായ മത്സരവും എവേ ഗ്രൗണ്ടിൽ, അവരുടെ ഗ്രൗണ്ടിലാണ് കളി മുപ്പതാം തീയതി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ മാച്ചും കടുപ്പമാകും, നല്ല കടുപ്പത്തിൽ തന്നെ ആയിരിക്കും ആ മാച്ചും എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയും. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് സീസണിലെ ആദ്യ മാച്ച് ജയിക്കുന്നത് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. കൊച്ചിയിൽ രണ്ട് ഒന്നിന്റെ ജയം.
ആ രണ്ടേ ഒന്നിന്റെ ജയം ഈസ്റ്റ് ബംഗാൾ അതേപോലെ അവരുടെ ഗ്രൗണ്ടായ സോൾട്ട് ലേക്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിച്ചു എന്ന് വേണം പറയാൻ. അപ്പോൾ അവര് ഈക്വലാക്കി. ലീഗ് ഡബിൾ പ്രതീക്ഷിച്ച് ലീഗ് ഡബിൾ ആഗ്രഹിച്ച് മോഹിച്ചു പോയ നമ്മൾ പരാജയപ്പെടേണ്ടി വരുമ്പോൾ ഈസ്റ്റ് ബംഗാളിന് കൊച്ചിയിൽ ചെന്ന് തോറ്റ അതേ സ്കോറിൽ അവരവരുടെ ഹോം മാച്ച് ജയിക്കാനായത് അവരെ സംബന്ധിച്ചിടത്തോളം റിട്ടേൺ ലെഗിൽ അവരതിനെ ആ കൊച്ചിയിലെ പരാജയത്തിനെ അവർ ഈക്വലൈസ് ചെയ്തു, അത് ന്യൂട്രലൈസ് ചെയ്തു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതികാരം അവർ നിറവേറ്റി എന്ന് പറയാം. ഈസ്റ്റ് ബംഗാളിന്റെ രണ്ടേ ഒന്ന് വിജയത്തിൽ നിർണായകമായി കളിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഒരാളുടെ പേര് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അയാളെക്കുറിച്ച് വേണം ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ എന്ന് ആഗ്രഹിക്കുന്നു, വിചാരിക്കുന്നു. അത് മറ്റാരുമല്ല, പി വി വിഷ്ണു. മലയാളിയാണ്, മലയാളി പ്ലെയറാണ്. കളിക്കുന്നത് കൊൽക്കത്തയിൽ പോയി ഈസ്റ്റ് ബംഗാളിന്റെ ജേഴ്സിയിലാണ്. ഈ സീസണിൽ വിഷ്ണുവിന്റെ പ്രകടനം അത് ഇന്നലത്തെ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിനെതിരെയും മിന്നുന്ന പ്രകടനം ആവർത്തിച്ചു വിഷ്ണു. ബ്ലാസ്റ്റേഴ്സിനെതിരായ മാച്ചിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയതും മറ്റാരുമല്ല, വിഷ്ണു തന്നെയാണ്. ഈ സീസണിൽ വിഷ്ണു നേടുന്ന മൂന്നാമത്തെ പ്ലെയർ ഓഫ് the match പുരസ്കാരമാണ്. ഈസ്റ്റ് ബംഗാളിന്റെ ഒരു മലയാളി താരം ഈ സീസണിൽ നേടുന്ന മൂന്നാമത്തെ പ്ലെയർ ഓഫ് the match പുരസ്കാരം. വിഷ്ണുവിന് ഈ സീസണിൽ ഇന്നലത്തെ ബ്ലാസ്റ്റേഴ്സിനെതിരായ ആദ്യത്തെ ഗോൾ ഉൾപ്പെടെ ഇപ്പൊ നാല് ഗോളുകളും ഒരു അസിസ്റ്റുമായി. ഈസ്റ്റ് ബംഗാൾ പോലെയുള്ള ഒരു കൊൽക്കത്ത ക്ലബിന്റെ I S എല്ലിൽ ഈ സീസണിലെ team top scorer in the season ഇപ്പൊ പി വി വിഷ്ണു ആണ്, മലയാളി താരം. നമ്മുടെ മലയാളി താരങ്ങൾ ഒരു ഗോള് കണ്ടെത്താൻ അല്ലെങ്കിൽ ഒരു ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പാടുപെടുന്ന ഒരു കാഴ്ച ഒരു ഭാഗത്ത് കാണുമ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ മലയാളി താരം നാല് ഗോളും ഒരു അസിസ്റ്റുമായി സീസണിൽ അവരുടെ ടോപ്പ് സ്കോററായി നിൽക്കുന്നു. പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സിനെതിരായ ഹോം മാച്ച് ഈസ്റ്റ് ബംഗാളിൽ ജയിക്കാൻ ഫസ്റ്റ് ഗോൾ അടിച്ച് ഒരു ഓപ്പണിംഗ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത പി വി വിഷ്ണു തന്നെയാണ് ഈ മത്സരത്തിൽ, ഇന്നലത്തെ മത്സരത്തിലെ താരം എന്ന് പറയാതെ പോയ വിഷ്ണു ലോകം, വിഷ്ണുവിന്റെ ലോകം അത് തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഈസ്റ്റ് ബംഗാൾ മത്സരത്തിന്റെ പ്രത്യേകത. തുടർച്ചയായ ഗോളുകളും തുടർച്ചയായ play of the മാ പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങളും തുടർച്ചയായ ഡ്രിബ്ലിങ്ങുകളും മികവും ഒക്കെ കൊണ്ട് I S എല്ലിൽ തൻ്റെതായ ഒരു വിഷ്ണു ലോകം സൃഷ്ടിച്ചു കഴിഞ്ഞ കാസർഗോഡ് കുന്നൂച്ചി സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പി വി വിഷ്ണു. തീർച്ചയായും വിഷ്ണുവിനെ പോലെയുള്ള മിടുക്കന്മാരുടെ കാലമാണ് ഇനി I S എല്ലിൽ വരാനിരിക്കുന്നത്. തീർച്ചയായും ഈ സീസണിലെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വിഷ്ണുവിന്റെ ഈ മികച്ച പ്രകടനം അടുത്ത സീസണിൽ ഇതിലും മികച്ച വാതിലുകൾ, ഇതിലും മികച്ച അവസരങ്ങൾ വിഷ്ണുവിന് വിഷ്ണുവിന് മുന്നിൽ തുറക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇതിലും വലിയ ടീമുകളിലേക്ക് ഇതിലും മികച്ച അവസരങ്ങളോടെ വിഷ്ണുവിനെ I S എല്ലിന്റെ വലിയ വലിയ എന്താ പറയുക സ്റ്റെപ്പുകളാണ് വിഷ്ണുവിനെ കാത്തിരിക്കുന്നത്. സോ കാസർഗോഡ് കുന്നൂച്ചി സ്വദേശി, അവിടെ സഫ്ദർ ഹാഷ്മി ക്ലബിൽ വളരെ ലോക്കലായിട്ടുള്ള സഫ്ദർ ഹാഷ്മി ക്ലബിലൂടെയാണ് കളിച്ചു വളരുന്നത്. ലോക്കൽ സെവൻസ് ഒക്കെ അവിടെയാണ് കളിക്കുന്നത് വിഷ്ണു. അവിടെ അങ്ങനെയാണ് കളിച്ചു വളരുന്നത്. പിന്നീട് ഷൂട്ടേഴ്സ് പടന്നയ്ക്ക് വേണ്ടി, പടന്ന ഷൂട്ടേഴ്സിന് വേണ്ടി കെ പി എൽ കളിച്ചു. ലൂക്ക സോക്കർ ക്ലബിന് കുറെ നാൾ കളിച്ചു. അതിനുശേഷം കുറച്ച് നാൾ മുത്തൂറ്റ് എഫ് ഐയുടെ താരമായിരുന്നു. അവിടെ നിന്നാണ് കൊൽക്കത്തയിലേക്ക് ചേക്കേറുന്നത്. ഇതിനിടയിൽ കേരളത്തിന് വേണ്ടി ബിനോ കോച്ച് ആയ സന്തോഷ് ട്രോഫി കോച്ചായിരുന്ന സമയത്ത്, മഞ്ചേരി അല്ല അതിനു മുൻപ് കാലിക്കറ്റിൽ കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫിയും കളിച്ചിരുന്നു. ഒടുവിൽ മുത്തൂറ്റ് എഫ് ഐയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് പോകുന്നു വിഷ്ണു. കൊൽക്കത്തയിൽ ഈസ്റ്റ് ബംഗാളിന്റെ റിസർവ് ടീമിലാണ് ആദ്യം ഇടം കിട്ടുന്നത്. ഈസ്റ്റ് ബംഗാളിന്റെ റിസർവ് ടീമിന്റെ താരമായി C F L Kolkata football league ഒന്ന് രണ്ട് സീസൺ കളിച്ചു. കഴിഞ്ഞ സീസൺ I S എല്ലിൽ ഇറങ്ങേറി. ഒരു ഗോളും ഒരു അസിസ്റ്റുമായിരുന്നു കഴിഞ്ഞ സീസണിൽ വിഷ്ണുവിന്റെ കോൺട്രിബ്യൂഷനെങ്കിൽ ഈ സീസണിൽ ഇതിനോടകം പതിനാറ് മത്സരങ്ങളിൽ അപ്പിയറൻസ്, പതിനാറിൽ പത്തെണ്ണവും വിഷ്ണു ഇലവനിൽ സ്റ്റാർട്ട് ചെയ്തു ഈസ്റ്റ് ബംഗാളിന് വേണ്ടി. വിങ്ങർ നാല് ഗോളും, കഴിഞ്ഞ സീസണിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമായിരുന്നെങ്കിൽ ഈ സീസണിൽ ഓൾറെഡി പതിനാറ് മത്സരങ്ങളിൽ നിന്ന് തന്നെ നാല് ഗോളും ഒരു അസിസ്റ്റുമായി ഈസ്റ്റ് ബംഗാളിന്റെ ടീം ടോപ്പ് സ്കോററായി മാറിക്കഴിഞ്ഞു. വിഷ്ണു ലോകം തൻ്റെതായ പന്ത് കളി മികവിന്റെ ഒരു വിഷ്ണു ലോകം സൃഷ്ടി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പി വി വിഷ്ണുവിന് ഏതായാലും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. മലയാളി ആയതുകൊണ്ട് പ്രത്യേകിച്ചും തീർച്ചയായും മലയാളി കളിക്കാർ അത് ഏത് ടീമിലാണെങ്കിലും, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിർ ടീമിലാണെങ്കിലും, ഈസ്റ്റ് ബംഗാൾ ആയിക്കോട്ടെ, പഞ്ചാബ് ആയിക്കോട്ടെ, ഏത് ടീമായിക്കോട്ടെ, ഏത് ടീമിലാണെങ്കിലും അവർ പെർഫോം ചെയ്യുമ്പോൾ മലയാളികൾ എന്ന നിലയിൽ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ കഴിയുന്ന, അഭിമാനിക്കാൻ കഴിയുന്ന, ആഹ്ലാദിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഈസ്റ്റ് ബംഗാളിന്റെ കാര്യം പറയുമ്പോൾ സി കെ അമാനും ജസിൻ ടി കെയും ഒക്കെ ഉൾപ്പെടുന്ന ഈസ്റ്റ് ബംഗാളിന്റെ മലയാളി സ്ക്വാഡിലെ ഏറ്റവും താരമൂല്യമുള്ള ഒരു പ്ലെയറായി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പി വി വിഷ്ണു മാറിക്കഴിഞ്ഞു. സോ വിഷ്ണുവിന് എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. മുന്നോട്ട് ഇനിയും മുന്നേറുക. ഇനിയിപ്പോൾ നമ്മൾ മത്സരത്തിലേക്ക് വന്നാൽ വിഷ്ണു അടിച്ച ഗോള് നമുക്ക് ഒന്നും കൂടി റീവൈൻഡ് ചെയ്യാം. ഒരു കൗണ്ടർ അറ്റാക്കാണ്. വിഷ്ണുവിൻ്റെ ആ ഒരു സ്പീഡും സ്കില്ലും ഡ്രിബ്ലിംഗ് മികവും. ആ വിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സ്പീഡും ഡ്രിബ്ലിങ്ങുമാണ്. അത് രണ്ടും അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിൽക്കവെയാണ് ആ ഗോൾ വന്നത്. ആ ഡ്രിബിൾ ചെയ്ത് കയറി ഗോൾ കീപ്പറെയും ബീറ്റ് ചെയ്ത് ഗോൾ കീപ്പർ മുന്നിലേക്ക് കയറി വന്നു. അതല്ലാതെ സച്ചിൻ സുരേഷിന് വേറെ ഒരു നിവൃത്തിയില്ലായിരുന്നു. ഗോൾ കീപ്പറുടെ ശരീരത്തിന് മുകളിലൂടെ പന്ത് ചിപ്പ് ചെയ്ത് വലയിലേക്ക് ഇടുമ്പോൾ വാസ്തവത്തിൽ കോറോ സിംഗിന് ആ പന്ത് ക്ലിയർ ചെയ്യാൻ ആവശ്യത്തിന് സമയമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇടതുകാല് വെച്ച് ക്ലിയർ ചെയ്യണോ വലതുകാല് വെച്ച് ക്ലിയർ ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിൽ കോറോ സിംഗിന്റെ ഒരു പരിചയക്കുറവാണ് അവിടെ വിനയായത്. ഈവൻ കോറോ സിംഗ് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഗോൾ ലൈൻ ക്ലിയറൻസിന് വേണ്ടി ട്രൈ ചെയ്യുന്നു. കാലെ കൊണ്ട് ലക്ഷ്യം തെറ്റി പന്ത് വലയിലേക്ക് കയറുന്നു. അപ്പോൾ പോലും നമ്മൾ ഇത്രയും അല്ലെങ്കിൽ കോറോ സിംഗ് യാതൊന്നും എന്താ പറയുക ഒരു പഴിയും കേൾക്കില്ല. കാരണം അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്തു പുറത്തേക്ക് അടിച്ചു കളയാൻ. അതുകൊണ്ട് ലക്ഷ്യം തെറ്റി വീണ്ടും വലയിലേക്ക് കയറി. ഇവിടെ ക്ലിയറൻസ് ക്ലിയറൻസ് ക്ലിയറൻസിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കുമ്പോൾ പന്ത് വലയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മിനിമം ഒരു ക്ലിയറൻസ് ട്രൈ, ഒരു ശ്രമം, പന്ത് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് അടിച്ചു കളയാനുള്ള ഒരു ശ്രമം നടത്തേണ്ടതായിരുന്നില്ലേ എന്ന ചോദ്യം അവശേഷിക്കുക. ഈസ്റ്റ് ബംഗാളിലെ ഇന്നലത്തെ ബ്ലാസ്റ്റേഴ്സിനെതിരായ മാച്ചിൽ അവരുടെ ഏറ്റവും പുതിയ റിക്രൂട്ട്മെന്റ് വെനസ്വേലയിൽ നിന്ന് കൊണ്ടുവന്ന അവരുടെ മിഡ്ഫീൽഡർ റിച്ചാർഡ് സെലിസ് ഗംഭീര കളിയാണ് കളിച്ചത്. അദ്ദേഹം മൂന്ന് ഷോട്ടുകൾ എടുത്തു, മൂന്ന് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, പത്ത് തവണ റിക്കവർ ചെയ്തു ബോൾ, പത്ത് തവണ പൊസഷൻസ് റീഗെയിൻ ചെയ്തു, അതിലുപരി അഞ്ച് തവണ സക്സസ്ഫുൾ ടാക്കിൾസ്. സോ റിച്ചാർഡ് സെലിസിനെ പോലെ ഒരു മികച്ച സൈനിങ് നടത്തിയത് ഈസ്റ്റ് ബംഗാളിന് ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും, ഇനിയും ചെയ്യും എന്നുള്ളൊരു സൂചന, വ്യക്തമായ ഒരു സിഗ്നൽ ഇന്നലത്തെ മത്സരത്തിൽ കൂടെ നൽകുകയുണ്ടായി. ആ മറുഭാഗത്ത് കേരള ബ്ലാസ്റ്റേഴ്സും ഒരു ഒരു എന്താ പറയുക ഒരു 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 ഫോറിൻ സൈനിങ്, പുതിയ സൈനിങ്, ലഗാത്തോറിന്റെ സൈനിങ് നടത്തി. അദ്ദേഹം നമുക്കെന്താ പറയുക, ആകസ്മികമായി ഒരു സസ്പെൻഷൻ, ഹംഗറിയിൽ വാങ്ങിയ അവസാന മാച്ചിൽ വാങ്ങിയ ഒരു ഡബിൾ യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ ഇന്നലെ ഈസ്റ്റ് ബംഗാളിനെതിരെ മാച്ചിൽ അദ്ദേഹത്തിന് സെർവ് ചെയ്തു. അദ്ദേഹത്തിന്റെ മത്സരം നഷ്ടമായി. നോക്കണേ, ഒരു ഭാഗത്ത് പുതിയ റിക്രൂട്ട്മെന്റ്, പുതിയ റിക്രൂട്ടായ ഫോറിൻ കളിക്കാരൻ വളരെ നന്നായിട്ട് മിഡ്ഫീൽഡിൽ കളിക്കുന്നു. അതേപോലെ മിഡ്ഫീൽഡിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഉപകാരപ്പെടേണ്ട ഒരു മികച്ച മിഡ്ഫീൽഡർ സസ്പെൻഷൻ മൂലം കളിക്കാനാവാതെ വെളിയിലിരിക്കുന്നു. അപ്പം ഞാൻ ആലോചിക്കുന്നത്, നമ്മൾ സാധാരണ പ്ലെയേഴ്സിനെ സൈൻ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സാധാരണ ഒരു ഒരു മിനിമം ആരായാലും നോക്കില്ലേ, നോക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ ശ്രദ്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മാച്ച് ഏതായിരുന്നു, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും, കാരണം ശരിക്കും ഇതൊക്കെ നോക്കേണ്ടതല്ലേ? ആവോ, ആർക്കറിയാം. ഏതായാലും ഇത് ഇതല്ലല്ലോ നമ്മുടെ ജോലിയല്ലല്ലോ. ഏതായാലും അടുത്ത മത്സരം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം മുപ്പതാം തീയതി, ജനുവരി മുപ്പതാം തീയതി ചെന്നൈയിൻ എഫ് സിക്കെതിരെ ചെന്നൈയിലാണ്. അതും എവേ മാച്ചാണ്. ഞാൻ ഒരു തവണ ഓൾറെഡി പറഞ്ഞതുപോലെ എളുപ്പമല്ല, ഇതേപോലെ എളുപ്പമാണ് എന്ന് കരുതി സമീപിച്ചാൽ സംഭവിക്കാൻ പോകുന്ന ഇതായിരിക്കും. നിർണായകമാണ്, വിജയിച്ചേ തീരും. മൂന്ന് പോയിന്റ് നിർണായകം. കടുപ്പം ഏറിയ മറ്റൊരു എവേ മത്സരമാണ് ഇനി കാത്തിരിക്കുന്നത്. This is Shaiju Damodaran signing off with love and respect.